ബ്രെഡ് വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്സായിട്ടോ ഏതായിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് രണ്ട് വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്നത് ബട്ടറാണ്. ബട്ടറും നമ്മൾ രണ്ട് വലിയ ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നാല് ബ്രെഡാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ അളവാണ് കേട്ടോ ഞാനീ പറയുന്നത്. ബ്രെഡിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതിലെ അളവുകൾ ഓരോന്നും കൂട്ടണം. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ ആണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബട്ടറും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചില്ലി ഫ്ലേക്സും അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് ഉപ്പ് ചേർക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ സോൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അൺസോൾട്ടഡ് ബട്ടറാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് ഉപ്പും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് ഒരു സൈഡിലായിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗാർലിക്കിൻ്റെയും ബട്ടറിൻ്റെയും ആ ഒരു മിക്സ് അതിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ എല്ലായിടവും ഈവനായിട്ട് ആകത്തക്ക രീതിയിൽ അതെല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ ബ്രെഡും, എല്ലാ ബ്രെഡെന്ന് പറഞ്ഞാൽ ഞാനിവിടെ നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ആ നാല് ബ്രെഡും ഞാൻ മുഴുവനായിട്ട് തേച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതെല്ലാം കൂടെ തേച്ച് വരുമ്പോൾ കാണാനായിട്ട്. ഇനി നമ്മളൊരു പാൻ വയ്ക്കുക. പാൻ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആ ബട്ടറെല്ലാം ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഓരോ ബ്രെഡും എടുത്ത് വെച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഫ്ലെയിം എപ്പോഴും ലോയിൽ തന്നെ ആയിരിക്കണം. ഇത് നമ്മൾ എന്താണ് മറിച്ചിട്ടൊന്നും വേവിച്ചെടുക്കുന്നില്ല, അടച്ചു വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം എപ്പോഴും ലോയിലാണെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു തക്കാളി വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ക്യാരറ്റോ ക്യാപ്സിക്കോ ഉണ്ടെങ്കിൽ അത് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ചെറിയ ഒരു ചീസ് സ്ലൈസ് എടു സോറി ചീസ് സ്ലൈസ് എടുത്തിട്ട് അതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണിത്. ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാനും ഭംഗിയുണ്ട്. കാണാനുള്ള ഭംഗി മാത്രമല്ല, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.